കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവം അത്ഭുതകരമായി നടത്തി. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഈ ദിവസം വരെ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും തിരിച്ചറിയുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കിയ ദൈവമഹത്വത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുക. നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ മഴ പോലെ പെയ്തിറങ്ങട്ടെ. ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പ്രാർത്ഥന എന്ന ആയുധം നിങ്ങൾ ധരിക്കുന്നെങ്കിൽ ഈ വർഷം ദൈവം നിങ്ങളെ മാനിക്കും. ദൈവത്തിൻ്റെ കരുതൽ നിങ്ങളുടെ വീട്ടിലുണ്ടാകും. നിങ്ങളുടെ മക്കൾക്ക് ദൈവം പുതുവഴികളെ തുറക്കും. പുതിയ പഠന മേഖലകൾ, ജോലി സാധ്യതകൾ എല്ലാം ദൈവം ഈ വർഷം നിങ്ങൾക്ക് നൽകും. കർത്താവിൻ്റെ കരം ഒരിക്കലും കുറുകിയിട്ടില്ല. ആ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും എന്നും നിങ്ങൾക്ക് ആശ്വാസവും തണലും ആകട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്നത് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാനെന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തത ഉണ്ടായി. വലിയ ശാന്തത ഉണ്ടായി. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു തിരുവെഴുത്താണ് മത്തായിയുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ ഇരുപത്താറാം വാക്യത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മെ ഉറപ്പിക്കുകയും ശക്തീകരിക്കുകയും നമ്മെ ഭയത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും വിടുവിക്കുകയും ചെയ്യുന്ന ഉത്തമമായ ഒരു വാക്യമാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ യേശു കർത്താവ് തൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്തതിന് ശേഷം യേശു പടക് കയറി പോകുമ്പോൾ ശിഷ്യന്മാരും അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ പടക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യേശു അല്പനേരത്തേക്ക് ക്ഷീണിതനായതുകൊണ്ട് തലയിണ വെച്ച് യേശു ആ പടകിൻ്റെ അമരത്ത് കിടന്ന് ഉറങ്ങി.
ഈ ഉറക്കത്തിൻ്റെ ഇടയിൽ പടകിൻ്റെ നേരെ വലിയ ഓളങ്ങൾ ഉണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറാക്കി. അവനോ ഉറങ്ങുകയായിരുന്നു എന്നാണ് ഇരുപത്തിനാലാം വാക്യത്തിൽ കാണുന്നു. യേശു ഉറങ്ങിയപ്പോൾ പടകിനകത്ത് സംഭവിച്ചത് വലിയ ഓളങ്ങൾ, ചെറിയ ഓളങ്ങളെന്നല്ല, വലിയ ഓളങ്ങൾ. ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിക്കുക, യേശു നമ്മുടെ ഭവനത്തിലില്ല എങ്കിൽ, യേശു നമ്മുടെ പടകിലില്ല എങ്കിൽ, യേശു നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ വലിയ ഓളങ്ങൾ വന്നിട്ട് നമ്മുടെ ജീവിതമാകുന്ന പടക് മുങ്ങിപ്പോകത്തക്ക നിലയിലുള്ള പ്രതിസന്ധികൾ വരുവാൻ ചാൻസുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ആരംഭ മാസം നിങ്ങളുടെ ജീവിതത്തിൽ യേശു ഉറങ്ങുകയാണോ, നിങ്ങളുടെ ജീവിതത്തിൽ യേശു ഉണർന്ന് പ്രവർത്തിക്കുകയാണോ എന്ന് വിചിന്തനം ചെയ്ത് പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇന്നലകളിൽ സംഭവിച്ചു പോയ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ യേശു നമ്മുടെ ജീവിതത്തിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണോ വന്നത് എന്ന് നാം ഒന്ന് സ്വയം വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. ഇവിടെ യേശു പടകിലുണ്ട്, കാര്യം ശരിയാ, പക്ഷേ യേശു ഉറങ്ങുകയാണ്. യേശു അല്പം ഉറങ്ങുന്ന സമയത്ത് അവിടെ പിശാച് ആ പടകിൻ്റെ നേരെ ഒരു കൊടുങ്കാറ്റുപോലെ അവിടെ പ്രതിബിംബിക്കുകയാണ്. ആ വലിയ കാറ്റ് പടകിൻ്റെ നേരെ ആഞ്ഞടിച്ചതിൻ്റെ ഉദ്ദേശം യേശുവിനെയും യേശുവിൻ്റെ കൂടെയുള്ള ശിഷ്യന്മാരെയും മറുകര കയറ്റരുത്, പകരം ഈ ആഴത്തിനകത്ത് ഇട്ട് കൊല്ലണം, മുക്കിക്കൊല്ലണം, വെള്ളം കുടിപ്പിച്ച് കൊല്ലണം എന്ന പിശാചിൻ്റെ തന്ത്രമായിരുന്നു, പദ്ധതിയായിരുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ പടകിൻ്റെ നേരെ വലിയ ഓളങ്ങളാണ് ഉണ്ടായത്. ജീവിതത്തിൽ വലിയ ഓളങ്ങൾ സംഭവിക്കുമ്പോൾ, വലിയ തിരമാലകൾ സംഭവിക്കുമ്പോൾ ജീവിതമാകുന്ന പടക് ഉലയുന്നു, അത് താണുപോകുന്നു എന്നൊരു തോന്നൽ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ, ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്കുകളാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഉണർന്നാൽ മതി. യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചാൽ മതി. ഏത് കാറ്റിനെയും ഏത് തിരമാലയും ശാന്തമാക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ള കാര്യം മറക്കരുത്. നാം സഞ്ചരിക്കുന്ന പാതയിൽ, നാം യാത്ര ചെയ്യുന്ന പടകിൽ അനർത്ഥങ്ങളാണ് സംഭവിക്കുന്നതെങ്കിൽ മുങ്ങിപ്പോകുമെന്ന് തോന്നിയേക്കാം. ഇവിടെ ശിഷ്യന്മാർ ഭയന്നു, അവർ ഭയവശരായി മാറി. കാരണം വലിയ ഓളം വന്നിട്ട് പടക് മുങ്ങുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, പടക് തിരകളാൽ മുങ്ങുമാറായി എന്നാണ്. അപ്പം സൈഡ് ചരിഞ്ഞ് വെള്ളം അകത്ത് കയറാൻ തുടങ്ങി, അത് മുങ്ങി മുങ്ങുമാറായി. അപ്പോഴാണ് യേശുവിൻ്റെ അടുക്കൽ ചെന്ന്, കർത്താവേ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് ഉണർത്തിച്ചത്. അപ്പൊ പിശാചിൻ്റെ ആഗ്രഹം, പൈശാചിക മണ്ഡലത്തിൻ്റെ ആഗ്രഹം നിങ്ങളെ നശിപ്പിക്കണമെന്നാണ്. ശിഷ്യന്മാർ പറയുക, ഞങ്ങൾ നശിച്ചു പോകുന്നു, അല്പം കഴിയുമ്പോൾ ഈ പടക് അശേഷം വെള്ളത്തിൻ്റെ അടിയിലാകും. ആ പടകിനകത്ത് യാത്ര ചെയ്യുന്ന ശിഷ്യന്മാർ ചിന്തിച്ചു, ഞങ്ങൾ തീർന്നു, ഞങ്ങൾ അവസാനിച്ചു, ഇനി ഞങ്ങൾ കര കാണില്ല, മറുകര ഞങ്ങൾ എത്തില്ല, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ തിരികെ എത്തത്തില്ല, ഭാര്യയുടെയും മക്കളുടെ അടുക്കിലേക്ക് ഞങ്ങൾ തിരികെ എത്തത്തില്ല. കാരണം വലിയ ഓളമാണ്, ഈ വലിയ തിരയാണ് അടിച്ച് കയറുന്നത്, ഞങ്ങൾ നശിക്കും, ഞങ്ങൾ ഇവിടം കൊണ്ട് തീരും എന്ന് ശിഷ്യന്മാർ ഭയന്നുപോയി. അങ്ങനെ ചില പ്രിയപ്പെട്ടവർ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ട്. പ്രയാസങ്ങളും പ്രതികൂലങ്ങളും തിരമാല പോലെ ഓളങ്ങൾ പോലെ ജീവിതത്തിൻ്റെ നേരെ തലയ്ക്ക് മീതെ ആഞ്ഞടിക്കുമ്പോൾ ഇവിടം കൊണ്ട് തീർന്നു, ഇനി അപ്പുറം പോകാൻ പറ്റില്ല, ഇവിടം കൊണ്ടെല്ലാം അവസാനിച്ചു, ഇനി കരകയറില്ല, ഇനി ഒരു നീക്കുപോക്കുണ്ടാകില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന, ഭാരപ്പെടുന്ന ചിലരിന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജോലിയുടെ വിഷയമാകാം, ഒരു കുഞ്ഞുണ്ടാകുന്ന വിഷയത്തെക്കുറിച്ചാകാം, ഒരു കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാകാം, വിവാഹത്തെക്കുറിച്ചാകാം, ഭർത്താവിൻ്റെ മാനസാന്തരത്തെക്കുറിച്ചോ ജോലിയെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചാകാം, ഭാര്യയുടെ ശാരീരിക സൗഖ്യത്തെക്കുറിച്ചാകാം, ജീവിതത്തിൽ വന്നു കയറുന്ന കടഭാരത്തെ ഓർത്താകാം. ഈ വലിയ തിരമാലയുടെ മുമ്പിൽ, ഈ വലിയ ഓളത്തിൻ്റെ മുമ്പിൽ എൻ്റെ പടക് തകരും, ഞങ്ങൾ നശിച്ചു പോകും എന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവരോട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവാലോചന പറയുകയാ, നിങ്ങളുടെ പടകിൽ യേശു ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ സഞ്ചരിക്കുന്ന നിങ്ങളുടെ പടക് തകർന്നു പോകില്ല. കാരണം കാറ്റിനെയും കടലിനെയും ശാസിക്കുവാൻ, അതിൻ്റെ നിലയ്ക്ക് നിർത്തുവാൻ കഴിവുള്ള കടലിനെയും കാറ്റിനെയും നിർമ്മിച്ച ദൈവം നിങ്ങളുടെ പടകിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അവനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മനുഷ്യരോടല്ല, ഉപ്പാപ്പന്മാരോടല്ല, പെങ്ങന്മാരോടല്ല, നാത്തൂന്മാരോടല്ല, അളിയന്മാരോടല്ല, ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ പടകിൽ യേശു ഉണ്ടേ എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ചെന്നാ പറഞ്ഞത്, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന്. നിങ്ങളും നശിച്ചു പോകുന്നത് തോന്നൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തുക. കാരണം രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി യേശു മാത്രമാണ് പ്രിയരെ. യേശുവിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയൂ. ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. യേശു നമ്മളെ വിടുവിക്കും. യേശു നമ്മളെ സൗഖ്യമാക്കും. യേശു നമ്മളെ രൂപാന്തരപ്പെടുത്തും. ഏത് തിരമാലയാണെങ്കിലും ഏത് കൊടുങ്കാറ്റാണെങ്കിലും ഏത് അഗ്നിയാണെങ്കിലും അതിനകത്ത് മുങ്ങിപ്പോകുവാൻ, തകർന്നു പോകുവാൻ നമ്മുടെ കർത്താവ് അനുവദിക്കുകയില്ല. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, നീ വെള്ളത്തിൻ്റെ മീതെ നടന്നാൽ അവ നിന്നെ മുക്കുകയില്ല, നീ തീയിൽ കൂടെ നടന്നാൽ അവ നിന്നെ ദഹിപ്പിക്കുകയില്ല. ആമേ, ദൈവം നിന്നെ തീയിലും വെള്ളത്തിലും നശിപ്പിച്ചു കൊടുക്കുവാൻ അനുവദിക്കാതെ നിന്നെ താങ്ങുന്ന, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ എൻ്റെ ഉള്ളം കരത്തിൽ എൻ വരച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ കൈവെള്ളയിൽ നമ്മെ വരച്ചിട്ടിരിക്കുക. ആർക്കും അത് തട്ടിയെടുക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് ഈ സന്ദേശം പറയുമ്പോൾ എൻ്റെ രണ്ട് കൈയിലെ വെള്ളയിൽ വരകൾ ധാരാളമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ കൈവെള്ളയിലേക്ക് നിങ്ങൾ നോക്കൂ, ധാരാളം വരകളുണ്ട്. ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ധാരാളം വരകളുണ്ട്. ഈ വരകളെ ആർക്കെങ്കിലും എടുത്തു കൊണ്ടുപോകാൻ പറ്റുമോ? ആർക്കെങ്കിലും മുറിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? ഒരു മനുഷ്യനും ഈ വരയെ മായ്ച്ചു കളയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്നാൽ ഇതേപോലെ ദൈവത്തിൻ്റെ കയ്യിൽ ഞാനും നിങ്ങളും ഇരിക്കുന്നത് മറന്നു പോകരുത്. ഇന്നത്തെ നിങ്ങളുടെ വേദനകൾ മാറും പ്രിയരെ. ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് നീക്കുപോക്ക് വരും പ്രിയരെ. നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലി വിശാലമാകും. അതിനകത്തുള്ള എല്ലാ കേസും വഴക്കുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ദൈവം മാറ്റും. ദാരിദ്ര്യം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ പടിവാതിക്കൽ വന്നിങ്ങനെ നിൽക്കുകയായിരിക്കും. ആ പടിവാതിക്കൽ നിൽക്കുന്ന ദാരിദ്ര്യം ഒന്നനുവദിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ചാടിക്കേറുന്ന നിലയിൽ ആ ദാരിദ്ര്യം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയായിരിക്കും. പക്ഷെ യേശു നിങ്ങളുടെ പടകിൽ ഉണ്ടെങ്കിൽ ആ ദാരിദ്ര്യത്തിന് നിങ്ങളെ തൊടാൻ പറ്റില്ല, ആ തകർച്ചയ്ക്ക് നിങ്ങളെ തൊടാൻ പറ്റില്ല. നിങ്ങളെ ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന ഒരു ദൈവകൃപയുണ്ട് എന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ പറയട്ടെ, ഈ ശിഷ്യന്മാർ നശിച്ചു പോകുന്നു എന്നറിഞ്ഞ് യേശുവിൻ്റെ അടുക്കൽ ഓടി വന്ന്, നാഥാ ഞങ്ങൾ നശിക്കുന്നു, കർത്താവെ ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ നശിച്ചു പോകാൻ അനുവദിക്കാത്ത ദൈവം അവിടെ ചെയ്തത് എന്താണ്? ആ വിശ് ശിഷ്യന്മാരെ ശാസിച്ചു. എന്താണ്? അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുന്നത് എന്ത് എന്ന് ചോദിക്കുക. കാരണം ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ അവർ ഭീരുക്കളെ പോലെ, അല്പവിശ്വാസികളെ പോലെ ആയി. അവരെ ആ അല്പവിശ്വാസത്തെയും ഭീരുത്വത്തെയും ശാസിച്ചിട്ട് യേശു എഴുന്നേറ്റു. ആ പടകിൽ നിന്ന് യേശു എഴുന്നേറ്റു. എന്തു ചെയ്തു? കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തത ഉണ്ടായി. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷം വലിയ ശാന്തത ഉണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ശാന്തത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വിടുതൽ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദൈവ പദ്ധതി ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ഞാൻ ഇന്ന് പകൽ പ്രവചനയാത്മാവിൽ ആത്മനിറവിൽ ഞാൻ വിളിച്ചു പറയുകയാ, നിങ്ങളുടെ കാറ്റും തിരമാലയും അടങ്ങുന്ന, നിങ്ങളുടെ തലയ്ക്ക് മീതെ പൊങ്ങി വന്ന പ്രതിസന്ധികളെ അടക്കുന്ന ഒരു ശാന്തത വരുത്തുന്ന നാളുകൾ ഈ ദിവസങ്ങളിൽ തന്നെ വെളിപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട, തീർന്നു പോയെന്ന് നിരാശപ്പെടേണ്ട, ഇനി ഞാൻ കരകയറുകില്ലെന്ന് ഭാരപ്പെടേണ്ട, ഈ ആഴത്തിലും ഈ ഓളത്തിലും ഞാൻ നശിച്ചു പോകുമെന്ന വിഷയത്തിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. ഇറക്കിക്കൊണ്ടുവന്നവൻ ദൈവമാണെങ്കിൽ, ഈ ശിഷ്യന്മാരെ ഈ പടകിൽ ഇറക്കിക്കൊണ്ടുവന്ന ദൈവമാണെങ്കിൽ അങ്ങേ തലയ്ക്കൽ കൊണ്ടെത്തിക്കുവാനും എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഏത് പ്രതിസന്ധി വരട്ടെ, ഏത് കാറ്റ് വരട്ടെ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഇരുപത്തിനാല് കണ്ടിട്ടില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടിട്ടില്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ആമേ നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഓർമ്മ വച്ച കാലം വരെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില കാറ്റും തിരമാലയും പ്രതിസന്ധിയും ഈ വർഷം നിങ്ങൾക്ക് നേരെ വീശി അടിച്ചാൽ, നിങ്ങളുടെ പടക് തകരുന്നു എന്നൊരു തോന്നൽ നിങ്ങളെ ഭരിച്ചാൽ ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. അതിനെ ശാന്തമാക്കുന്ന, ഒരു ശാന്തത വരുത്തുന്ന കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിരാശപ്പെടല്ലേ, ഭാരപ്പെടല്ലേ, ശാന്തത വരുത്തുന്ന കർത്താവ് കൂടെയുണ്ട്. നിങ്ങൾ തകർന്നു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കില്ല. നിങ്ങൾ ഒരിക്കലും ക്ഷീണിക്കാൻ എൻ്റെ കർത്താവ് അനുവദിക്കില്ല. പടകിനെ ശാന്തമാക്കുന്ന, കടലിനെ ശാന്തമാക്കുന്ന, തിരമാലയെ ശാന്തമാക്കുന്ന ഒരു ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ അത്ഭുതം ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ തലമുറയിൽ അത്ഭുതം ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ജോലി മേഖലയിൽ അത്ഭുതം ചെയ്യാൻ പോകുന്നു. നിങ്ങൾ ചവിട്ടിയിരിക്കുന്ന സ്ഥലത്ത് ഒരു വിശാലത വരുത്തി നിങ്ങൾക്ക് നേരെ വരുന്ന പ്രതിസന്ധികൾക്കകത്ത് ഒരു ശാന്തത വരുത്തി നിങ്ങളെ അക്കരെ കരയ്ക്ക് എത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും.
ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു എൻ്റെ കർത്താവ് എൻ്റെ പടകിലുണ്ടെന്ന്, എൻ്റെ കർത്താവ് എന്നെ അക്കരെ കയറ്റുമെന്ന്, എൻ്റെ കർത്താവ് എന്നെ കൈവിടത്തില്ലെന്ന്, എൻ്റെ കർത്താവ് എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ടെന്ന്? ഈ കാറ്റിനെയും കടലിനെയും കണ്ട് ഞാൻ തകരില്ല. കാരണം ഇതിനെ ശാസിക്കുവാൻ, ശാന്തത വരുത്തുവാൻ കരുത്തുള്ള ഒരു ദൈവം എനിക്കുണ്ട് എന്ന് എത്ര വിശ്വസിക്കുന്നു? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരും കണ്ണുകളെ അടച്ചാട്ട്. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ ധാരാളം നന്മകൾ കൊണ്ട് അനുഗ്രഹിക്കണമേ. കൃപയുടെ വരങ്ങൾക്കാൽ നിറയ്ക്കണമേ. ഒന്നും കൊണ്ട് നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെടാൻ, നിരാശപ്പെടാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കരുത്. ഒരു വലിയ ശാന്തത ഇവരുടെ ജീവിതത്തിൽ കൊടുക്കണമേ. ഏതൊക്കെയോ വീടുകളിൽ കലങ്ങി മറിയുന്ന, ഓളം തല്ലുന്ന തിരമാലയ്ക്ക് തുല്യമായ കർത്താവെ, വലിയ ചുഴലിക്കാറ്റ് പോലെയുള്ള പ്രതിസന്ധികൾ ഏതൊക്കെയോ കുടുംബങ്ങളിൽ ആഴമായി പതിക്കുന്നുണ്ട് കർത്താവെ. ഒരു ശാന്തത കാണാതെ അവർ ജീവിത പടക് ആടി ഉലയുന്നുണ്ട് കർത്താവെ. കുടുംബജീവിതം തകരുമെന്ന് ചിന്തയുണ്ട്, ഡിവോഴ്സ് ആകുമോ ചിന്തയുണ്ട്, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിന്തയുണ്ട്, വഴിതെറ്റിപ്പോകുമെന്ന് ചിന്തയുണ്ട്. എവിടൊക്കെയോ ആടി ഉലയുന്ന ഒരു പടക് പോലെ ചിലർ കർത്താവെ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഞാൻ അവരെ കർത്താവിൻ്റെ കയ്യിലേക്ക് തരികയാണ്. ഈ കാറ്റിനെയും ഈ ശാന്തത വരുത്തി, ഈ പടകിനെ ശാന്തത വരുത്തി, ഈ തിരമാലയെ ശാസിച്ച്, ഈ കടലിനെ ഇതിൻ്റെ ഓളങ്ങളെ ശാസിച്ച് ദൈവം ഇവരെ ഉറപ്പിക്കണമേ, അങ്ങ് കരയ്ക്ക് കയറ്റണമേ കർത്താവേ. മുങ്ങിപ്പോകാൻ അനുവദിക്കല്ലേ, തകർന്നു പോകാൻ അനുവദിക്കല്ലേ. ഇവരോട് ദൈവത്തിൻ്റെ കരുണയുണ്ടാകണമേ കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം പറഞ്ഞ് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ഏത് കാറ്റാണെങ്കിലും ഏത് തിരമാലയാണെങ്കിലും കാറ്റിനെയും പടകിനെയും ശാന്തമാക്കുന്ന, കടലിനെ ശാന്തമാക്കുന്ന നല്ല കർത്താവ് നമ്മുടെ പടകിലുണ്ട്. ഭാരപ്പെടേണ്ട, ദൈവം ശാന്തത വരുത്തും. ദൈവം വിഷയത്തിന് പരിഹാരം തരും. ഉറപ്പോടെ ഇരിക്ക്, നിരാശപ്പെടല്ലേ, കർത്താവ് കൂടുണ്ട് കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace T വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.